എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഗോവിന്ദൻ എൻ്റെ അടുത്തുണ്ട്. ഗോവിന്ദനെ ദാമോദരനാക്കി മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഓഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ അദ്ദേഹം വന്നേക്കാം. വീണ്ടും മൈഥിലി വന്നിരിക്കുകയാണ്. മൈഥിലി ശ്രീലകത്ത് നിങ്ങൾ കേട്ടിട്ടില്ലായിരുന്നോ ആദ്യത്തെ അനുഭവം, അതിൻ്റെ ബാക്കി. അപ്പോൾ എല്ലാവരും ഹെഡ്സെറ്റുള്ളവരൊക്കെ വെച്ച് കൃത്യമായിട്ട് വളരെ രസമായിട്ട് ഫോളോ ചെയ്യാട്ടോ. അപ്പോൾ തുടങ്ങിയാലോ? ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഞാൻ മൈഥിലി, ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്നാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഒരുപാട് കൃഷ്ണാനുഭവങ്ങളുണ്ടായതിൽ ഒരു അനുഭവ കഥയാണ് ഇന്ന് പറയുന്നത്. ഭഗവാൻ ഇവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് മനസ്സുരുകി നമ്മൾ വിളിച്ചാലും നിമിഷ നേരം കൊണ്ട് അവിടേക്ക് ഓടിയെത്തുമെന്ന് എന്നെ ബോധ്യപ്പെടുത്തിയ ഒരു അനുഭവ കഥ. കഴിവതും ഞാനത് ചുരുക്കി പറയാട്ടോ. തമിഴ്നാട് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിസ്റ്റൻ്റ് ആയിട്ടാണ് ഞാൻ MSc psychology പഠിച്ചത്. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിയാമെങ്കിലും നന്നായി സംസാരിക്കുന്നവരുടെ മുന്നിൽ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലായിരുന്നു. തമിഴിനോട് പണ്ട് തൊട്ടേ വല്ലാത്തൊരിഷ്ടമുണ്ടെങ്കിലും ചില വാക്കുകൾ ഒഴികെ തമിഴ് കേട്ടാൽ അറിയാമെങ്കിലും സംസാരിക്കാൻ അറിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ MScയുടെ ലാസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു. അവസാനത്തെ 10 ദിവസം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അവസാനത്തെ ഒരു ദിവസം റെക്കോർഡ് സബ്മിറ്റ് ചെയ്യണം. പിന്നെ ഒരു എക്സാമും അന്ന് തന്നെ വൈവയും കൂടി കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീറ്റ് ആവും. വളരെ വർഷങ്ങളായി സൈക്കോളജി പഠിക്കാനുള്ള അതിയായ ആഗ്രഹമാണ് അഡ്മിഷൻ കിട്ടിയപ്പോൾ ജോലി തിരക്കിനിടയിലും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജോയിൻ ചെയ്തത്. സെമസ്റ്റർ എക്സാം എല്ലാം കളിയിക്കാവിളയിലുള്ള കോളേജിലാണ് എഴുതിയത്. ഞാൻ അതിനു മുന്നേ 1, 2, 3 തവണ മാത്രമേ ചെന്നൈയിൽ പോയിട്ടുള്ളൂ. അതും മകനോടൊപ്പം അവനെ അവിടെ ഒരു കോഴ്സ് ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ എൻ്റെ ആ 10 ദിവസം വന്നെത്തി. 10 ദിവസത്തെ ക്ലാസ്സിന് തുടക്കമായി. ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ചെന്നൈയിലെ ക്രോംപെട്ട് എന്ന സ്ഥലത്തു നിന്നും 2 ട്രെയിൻ കയറി വേണം മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെത്താൻ. ആദ്യ ദിവസം മകനും കൂടിയാണ് എന്നോടൊപ്പം യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നത്. എന്നോടൊപ്പം MSc psychology ക്ലാസ്സിൽ ജോയിൻ ചെയ്തിരുന്ന നിരവധി പ്രായം ചെന്നതും പ്രായം കുറഞ്ഞതുമായ പല പല മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രമുഖരായ കഴിവുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ വേറെയും ഉണ്ടായിരുന്നു അവിടെ. ആകെ ടെൻഷനോട് കൂടിയാണ് ആദ്യമേ തന്നെ ഞാൻ ആ കവാടം കടന്നു ചെന്നത്. വിരലിൽ എണ്ണാവുന്ന വളരെ കുറച്ചുപേർ മാത്രം മലയാളികൾ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവർ തമിഴ്നാട്ടിലും പിന്നെ മറ്റു പല സ്റ്റേറ്റുകളിൽ നിന്നുള്ളവരുമായിരുന്നു. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്, കൂട്ടുകൂടുന്നുണ്ട്. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എൻ്റെ കൂടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മാത്രം മാറി നിന്നു. ഒറ്റപ്പെട്ടു നിൽക്കുന്ന എന്നെ കണ്ട് മകൻ ഉപദേശിച്ചു, അമ്മ ഇങ്ങനെ മാറി നിൽക്കാതെ എല്ലാവരോടും അങ്ങോട്ട് പോയി സംസാരിച്ച് അവരുടെ ഫ്രണ്ടാകൂ എന്ന്. എനിക്കെന്തോ ഒരു സങ്കോചം. പരസ്പരം അടുത്താൽ കൂട്ടാകുമെന്നല്ലാതെ പെട്ടെന്ന് മറ്റുള്ളവരുമായി ഇടപഴകുവാൻ കുട്ടിക്കാലം മുതൽക്കേ എനിക്ക് മടിയാണ്. അന്നു മുതലേ എൻ്റെ അടുത്ത സുഹൃത്ത് എൻ്റെ കൃഷ്ണനാണ്. പുള്ളിക്കാരനെ അറിഞ്ഞുകൂടാത്ത രഹസ്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ മകനോട് പറഞ്ഞു, എനിക്ക് വയ്യ, തമിഴും ഇംഗ്ലീഷും ഹിന്ദിയുമല്ലാതെ അവർ ആരും മലയാളം പറയാൻ തയ്യാറല്ല. ആശയവിനിമയം നടത്താൻ എനിക്ക് മലയാളമാണ് എളുപ്പം. അല്ലെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അറച്ചു പോകും. അതുകൊണ്ട് ഞാൻ തനിച്ചിരുന്നോളാം. അവർക്ക് തോന്നുന്നെങ്കിൽ ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ.
മനസ്സിലെ സങ്കടവും ടെൻഷനുമെല്ലാം മറച്ചുവെച്ച് മകനെ സമാധാനിപ്പിച്ച് പുറത്തേക്ക് വിട്ടു. അങ്ങനെ ഞാൻ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് ക്ലാസിൻ്റെ അറ്റത്ത് കൂനിക്കൂടി. അന്നത്തെ ക്ലാസ് കഴിയുന്നത് വരെയും എനിക്കൊരു ഫ്രണ്ടിനെ പോലും കിട്ടിയില്ല. അപ്പോഴും ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, എൻ്റെ ഗുരുവായൂരപ്പൻ, എൻ്റെ കണ്ണൻ എന്നെ തനിച്ചാക്കില്ല. ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം പോകാനിറങ്ങുമ്പോൾ ദീപിക എന്നു പേരുള്ള ഒരു തമിഴ് പെൺകുട്ടി, അവൾ പൂർണ്ണ ഗർഭിണിയാണ്. ക്ലാസ് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം വളരെ കഷ്ടപ്പെട്ട് അവിടെ എത്തിച്ചേർന്നതാണ്. അവൾക്ക് പോകേണ്ടതും എൻ്റെ ട്രെയിനിലാണ്. അവൾ ചോദിച്ചു, താമ്പരം ഭാഗത്തേക്കുള്ള ട്രെയിനിൽ പോകുന്ന ആരെങ്കിലും ഇവിടെയുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അവൾ തനിച്ചാണ്, വഴി ശരിക്കും അറിയില്ല, കൂടെ കൂട്ടാമോ എന്ന്. അതിനെന്താ, കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞ് ഞാൻ അവളുടെ കൈപിടിച്ചു. പാവം വളരെ കഷ്ടപ്പെട്ടാണ് നിറവയറുമായി അവർ സ്റ്റെപ്പുകൾ ഇറങ്ങിയതും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നതും. പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്ന എൻ്റെ മകൻ കണ്ടത് ഒരു കയ്യിൽ ഒരു ഗർഭിണിയെയും പിടിച്ച് ഗേറ്റ് കടന്നു ചെല്ലുന്ന എന്നെയാണ്. അത്രയും ദൂരം നടക്കുമ്പോഴും എനിക്കും അവൾക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ ഭാഷ അവൾക്കും അവളുടെ ഭാഷ എനിക്കും അത്രയ്ക്ക് വശമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയും ചെറിയ വാക്കുകൾ കൊണ്ട് സംസാരിക്കുകയും ചെയ്തു. എൻ്റെ മകന് തമിഴ് അറിയാവുന്നതുകൊണ്ട് അവൻ അവളോട് കാര്യങ്ങൾ ചോദിച്ചു. അവളുടെ ഭർത്താവിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് അവൾ ക്ലാസ്സിന് വരുന്നതെന്നും വളരെ അടുത്ത ദിവസം തന്നെയാണ് ഡെലിവറിക്ക് ഡേറ്റ് നൽകിയിരിക്കുന്നതെന്നും അവൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സാണെന്നും പ്രസവം വരെയും കഴിയുമെങ്കിൽ ജോലിക്ക് പോകണമെന്നും അങ്ങനെ പോകാൻ കഴിഞ്ഞാൽ ഇപ്പോൾ എടുക്കേണ്ട ലീവ് കൂട്ടിച്ചേർത്ത് കുഞ്ഞിനെ നന്നായി നോക്കാൻ കഴിയുമെന്നും പറഞ്ഞു. രണ്ടാമത്തെ കുഞ്ഞായതിനാൽ വളകാപ്പ് ചടങ്ങില്ലാത്തതിനാൽ അവൾ തന്നെ അവളുടെ ഇരു കൈകളിലും പല കളറുകളിലുള്ള പല നിറത്തിലുള്ള കുപ്പിവളകൾ ധാരാളം വാങ്ങിയിട്ടിരുന്നു. അതുപോലെ തന്നെ കാലിൽ കിലുകിലെ കിലുങ്ങുന്ന വീതിയുള്ള പാദസരവും. അതെല്ലാം അവളുടെ വയറ്റിലെ കുഞ്ഞിനെ എപ്പോഴും കിലുക്കം കേൾക്കാനാണത്രേ. അതെല്ലാം ഇട്ട് അവൾ നടക്കുമ്പോൾ നല്ല താളത്തിലുള്ള കിലുക്കം കേട്ടുകൊണ്ടേയിരുന്നു. ശരിക്കും അമ്പാടിക്കണ്ണനെയും അമ്പാടി തന്നിൽ ആ അങ്ങനെ ഉറിയുണ്ടങ്ങനെ എന്ന പാട്ടും ഓർമ്മ വന്നു. അപ്പോഴേക്കും ക്ലാസ്സിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഞാൻ ക്രമേണ മറന്നു. നിറവയറുമായി കഷ്ടപ്പെട്ട് നടക്കുന്ന ദീപികയെക്കുറിച്ചുള്ള ശ്രദ്ധയായി. ഞാനൊരു അമ്മ ഗർഭിണിയായ മകളെ എങ്ങനെ ശ്രദ്ധയോടെ കൊണ്ടുപോകുമോ അതുപോലെ അവളെയും കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ പകുതി ടെൻഷൻ കുറഞ്ഞിരുന്നു. ഭഗവാനാണ് ആ കാര്യം എന്നെ ഏൽപ്പിച്ചത് എന്ന് എനിക്ക് തോന്നി. അന്ന് തിരിച്ചു പോകുമ്പോൾ അവൾ ഫോൺ നമ്പർ നൽകിയിട്ട് പറഞ്ഞു, രാവിലെ പോകുമ്പോഴേ അവളെ കൂട്ടിയിട്ട് പോകണമെന്ന്, വേറെ ആരും കൂട്ടുവരാനില്ലെന്ന്. ഞാനും ഒക്കെ പറഞ്ഞു. പോകും വഴിക്ക് ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അവളുടെ ഭർത്താവ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ എൻ്റെ കണ്ണനെ ഒന്ന് കണ്ടെങ്കിൽ എന്ന് തോന്നി. മനസ്സ് അസ്വസ്ഥമാവുമ്പോൾ ഞാൻ ഓടിപ്പോകാറുള്ളത് എൻ്റെ കണ്ണൻ്റെ അരികിലേക്കാണ്. ചെന്നൈയിലെങ്ങും പോകും വഴിയെല്ലാം ഞാൻ തിരഞ്ഞു. മുരുകൻ്റെയും ശിവൻ്റെയും ഗണപതിയുടെയും കോവിലുകൾ ധാരാളമുണ്ടായിരുന്നു. എന്നാൽ എവിടെയും ഒരു കൃഷ്ണൻ്റെ അമ്പലം കാണാൻ കഴിഞ്ഞില്ല. ആ സങ്കടം ഞാൻ മകനോട് പറഞ്ഞപ്പോൾ, ഇവിടെ അങ്ങനെയാണമ്മേ, നമ്മുടെ നാട്ടിലെ പോലെ കൃഷ്ണൻ്റെ അമ്പലം അധികം കാണാൻ കഴിയില്ല എന്ന്. പിറ്റേ ദിവസം മുതൽ ഞാൻ തനിച്ചു പോകാൻ പഠിച്ചതുകൊണ്ടും എനിക്കൊരു കൂട്ട് കിട്ടിയതുകൊണ്ടും പിന്നീട് മകൻ എന്നോടൊപ്പം വന്നില്ല. തുടർന്നുള്ള ഓരോ ദിവസവും ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന് ദീപികയെയും കൂട്ടിയായിരുന്നു യാത്ര. അവൾ നടക്കുന്നത് കാണുമ്പോൾ ഡെലിവറി അടുത്തതുപോലെ എനിക്ക് തോന്നുമായിരുന്നു. ചിലപ്പോഴെങ്കിലും ക്ലാസ്സിനെത്താൻ ഒരുപാട് വൈകുമെന്നും ഭയന്നു. പക്ഷേ ഒരിക്കലും വൈകിയിരുന്നില്ല.
അവൾക്ക് ആ വയറു താങ്ങി അത്രയ്ക്ക് നടക്കുവാനാകുമായിരുന്നില്ല. ഈ അവസ്ഥയിൽ അറിഞ്ഞുകൂടാത്ത ഒരിടത്തേക്ക് അവളെ തനിച്ചു വിടുന്ന ഭർത്താവിനെയും അവളുടെ വീട്ടുകാരെക്കുറിച്ചും ഞാൻ ആലോചിച്ചു പോയി. ഭഗവാന്റെ കാരുണ്യത്താൽ ആ ദിവസങ്ങളിലൊന്നും എനിക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അങ്ങനെ 10 ദിവസത്തെ ക്ലാസ് പൂർത്തിയാക്കി. അത്രയും ദിവസം ദീപിക ഒഴിച്ചുള്ള ആരും എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുമെന്നല്ലാതെ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ചയോളം ഞങ്ങൾക്ക് റെക്കോർഡ് എഴുതുന്നതിന് വേണ്ടി കോളേജ് അവധിയായിരുന്നു. അടുത്ത് ചെല്ലേണ്ട ദിവസം അതുവരെ പഠിപ്പിച്ച കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ച് റെക്കോർഡ് എഴുതി സബ്മിറ്റ് ചെയ്യണം. എനിക്കത് എങ്ങനെ ചെയ്യണമെന്ന് സത്യത്തിൽ അറിയില്ല. ഒരു റെക്കോർഡ് ബുക്ക് വാങ്ങിച്ച് എഴുതി, അത് മുഴുവൻ തെറ്റി. രണ്ടാമത് റെക്കോർഡ് എഴുതി, അതും തെറ്റി. എനിക്കാകെ ടെൻഷനായി. ഭഗവാനെ കൃഷ്ണ, ഞാൻ എന്താ ചെയ്യുക? എനിക്കൊന്നും അറിയില്ലല്ലോ, നീ എന്നെ സഹായിക്കില്ലേ എന്ന് ഇടയ്ക്കിടെ മനസ്സുകൊണ്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ ദീപികയോടൊപ്പമുള്ള 10 ദിവസത്തെ യാത്രയിൽ ഞാൻ കുറച്ച് തമിഴൊക്കെ പഠിച്ചെടുത്തു. ക്ലാസ് കഴിഞ്ഞു. ഒരാഴ്ച അവധിയുള്ളതിനാൽ ഞാൻ നാട്ടിൽ വന്നു. ഞാനൊരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നുണ്ട്. അതിൻ്റെ മീറ്റിങ്ങിനിടയിൽ ചെന്നൈയിലെ വിശേഷങ്ങൾ എല്ലാവരും ചോദിച്ചു. എൻ്റെ റെക്കോർഡിൻ്റെ അവസ്ഥയെക്കുറിച്ചും വരാൻ പോകുന്ന എക്സാമിനെയും വൈവയെയും കുറിച്ചും ഭാഷ അറിയാത്ത ഞാൻ എന്തു ചെയ്യാനാണ് എന്ന് വ്യാകുലപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഞാൻ അവിടേക്ക് പോകും, എല്ലാം എൻ്റെ കൃഷ്ണൻ നോക്കിക്കോളുമെന്ന്. അപ്പോൾ എൻ്റെ സ്റ്റാഫ് കൂടിയായ ഒരു കുട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പോൾ റെക്കോർഡും വൈവയും ഒക്കെ ടീച്ചറിൻ്റെ കൃഷ്ണൻ നോക്കിക്കോളും എന്നാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും ഭഗവാൻ എൻ്റെ കൂടെ വരും, എല്ലാം സുഖമാക്കി തരും. ശരി ശരി, നടന്നാൽ മതിയെന്ന് അവൾ പറഞ്ഞു. ഞാൻ ചിരിച്ചു. എന്തോ അത് പറയുമ്പോൾ ചെറിയൊരു ആത്മവിശ്വാസം എൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെ വൈവേ ചെയ്യേണ്ട ദിവസമെത്തി. ഞാൻ എനിക്ക് തോന്നിയതുപോലെ റെക്കോർഡ് തയ്യാറാക്കി രാവിലെ പതിവ് പോലെ ദീപികയെ വിളിച്ചു. അവൾ ഫോൺ എടുത്തില്ല. ഫോൺ എടുത്തു. ഞാൻ ഇന്ന് വരുന്നില്ല, എൻ്റെ ഡെലിവറി ഇന്നലെ കഴിഞ്ഞു, ആൺകുട്ടിയാണ് എന്ന് അവൾ പറഞ്ഞു. വാട്സപ്പിൽ ആ കുഞ്ഞിക്കണ്ണൻ്റെ ഫോട്ടോയും ഇട്ട് തന്നു. കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു ഉണ്ണിക്കണ്ണനെ തന്നെ അവൾക്ക് ലഭിച്ചല്ലോ. എന്നിരുന്നാലും ഞാൻ വീണ്ടും തനിച്ചായി. ഇപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ നന്നായി പഠിച്ചു. അതുകൊണ്ട് പോകുന്നതിൽ കുഴപ്പമില്ല. അവിടെ ചെല്ലുമ്പോഴത്തെ കാര്യങ്ങളോർത്ത് ടെൻഷൻ തോന്നി. ഞാൻ ഹരേ കൃഷ്ണ ജപിച്ചുകൊണ്ടിരുന്നു. പോകുമ്പോൾ മകനും എന്നെ കളിയാക്കിയതുപോലെ പറഞ്ഞു, വേറെ ആരോടും ഫ്രണ്ട്ഷിപ്പ് വേണ്ടല്ലോ അമ്മയ്ക്ക്, അമ്മയ്ക്ക് മാത്രമാണ് അവിടെ ആരും കൂട്ടില്ലാത്തത്, അമ്മയുടെ കൃഷ്ണൻ എല്ലാം നോക്കിക്കോളൂ എന്നല്ലേ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഞാൻ ഉള്ളിലെ ഭയം മറച്ചു വെച്ചുകൊണ്ട് ഉറച്ച ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, ആരും വേണ്ട, നീ നോക്കിക്കോ, എൻ്റെ കൃഷ്ണൻ വരും എൻ്റെ കൂടെ, എനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഭഗവാൻ അവിടുന്ന് ഇങ്ങ് ചെന്നൈയിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ വന്ന് സഹായിക്കുമെങ്കിൽ പിന്നെ എന്ത് വേണം? എന്തായാലും പ്ലാറ്റ്ഫോമിൽ അമ്മ ദീപികയുടെ പ്രസവം എടുക്കേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയത്. അതിൽ നിന്നും രക്ഷപ്പെട്ടു. അവൻ ചിരിച്ചു. സത്യത്തിൽ ഞാൻ പലപ്പോഴും അത് ചിന്തിച്ചിരുന്നു. ഭഗവാൻ നമുക്ക് ഓരോ നിയോഗങ്ങൾ നൽകുന്നു, അത് പറ്റുന്ന പോലെ നമ്മളത് ഭംഗിയാക്കുക, അത്രയേ ഉള്ളൂ. എൻ്റെ കൃഷ്ണൻ എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന്, എന്നെ കൈവിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തനിച്ചു തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി. യാത്ര ചെയ്യുമ്പോൾ ദീപിക കൂടെയില്ലാതെ തികച്ചും ഒറ്റപ്പെട്ടു പോയ വിഷമവും ഉണ്ടായിരുന്നു. അവൾ ഈ ദിവസത്തേക്ക് വേണ്ടിയായിരുന്നു അത്രയും കഷ്ടപ്പെട്ട് നിറവയറുമായി യാത്ര ചെയ്തത്. അവൾക്ക് അത് പൂർത്തിയാക്കാനും കഴിഞ്ഞില്ലല്ലോ.
കൃഷ്ണ, നിന്നെ മാത്രം വിശ്വസിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. റെക്കോർഡിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ആരോടും ചോദിക്കാനും കഴിയില്ല. ദീപികയല്ലാതെ എനിക്കവിടെ മറ്റാരുമായി അത്ര പരിചയവുമില്ല. ചിന്തകൾക്കിടയിലും ഞാൻ വീണ്ടും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ജപിച്ചു. അതിനിടയ്ക്ക് വീണ്ടും ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ഞാൻ നിന്നെ വിശ്വസിച്ചാണ് ഇറങ്ങി പുറപ്പെട്ടത്. നീ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ എങ്ങനെയാണ് അറിയുക? അതിനെന്തെങ്കിലും ഒരു തെളിവ്, നിന്റെ ഒരു ചിത്രമെങ്കിലും എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഞാൻ യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പ് നീ കാണിച്ചു തരുമോ കണ്ണ? കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അങ്ങനെയൊന്നും ആ വഴിക്ക് കാണാൻ പറ്റില്ല എന്ന്. ഈ ചിന്തകളുടെ പെരുമഴയിൽ ഞാൻ ഈ സമയം ട്രെയിനിൽ പുറത്തേക്ക് നോക്കി. വളരെ വിഷമത്തോടെ ട്രെയിനിൻ്റെ വിൻഡോയ്ക്ക് അരികിലാണ് ഇരുന്നിരുന്നത്. പെട്ടെന്ന് അധികം വലുതല്ലാത്തൊരു ശബ്ദം കേട്ടാണ് ഞാൻ ആ വിൻഡോയിലൂടെ പുറത്ത് മുകളിലേക്ക് നോക്കിയത്. ഞാൻ കണ്ട കാഴ്ച എന്നെ അതിശയിപ്പിച്ചു. എൻ്റെ കൃഷ്ണ എന്ന് ഞാൻ വിളിച്ചുപോയി. ഒരു 10 നിലയോളം ഉയരം വരുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു വലിയ ഫ്ലക്സ് നല്ല കാറ്റത്ത് തൂങ്ങിയാടുന്നുണ്ടായിരുന്നു. അതിൽ ഉണ്ണിക്കണ്ണൻ്റെ മനോഹരമായ ഒരു ചിത്രം. ആ ഫ്ലക്സ് കാറ്റത്ത് ഇളകിയാടുകയായിരുന്നു. എന്നെ നോക്കിക്കൊണ്ട് കുസൃതിയിൽ ചിരിക്കുന്ന എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം. ഞാൻ അതിനു മുൻപ് പോയ ദിവസങ്ങളിലെങ്ങും ഒരുപാട് കാണാൻ കൊതിച്ചിട്ടും കണ്ണൻ്റെ ഒരു ചെറിയ ചിത്രം പോലും എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല. ഞാൻ കണ്ടത് സത്യമാണോ എന്നറിയാൻ ട്രെയിൻ മുന്നോട്ട് പോയിട്ടും ഞാൻ കണ്ണു മറയും വരെ തിരിഞ്ഞു നോക്കി. കാറ്റിലിളകിയാടുന്ന അരയാലിലയിലെന്ന പോലെ അവൻ അതേ ചിരിയോടെ എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് വല്ലാത്ത സന്തോഷവും ആത്മവിശ്വാസവും വന്നു. എൻ്റെ കണ്ണൻ ഞാൻ നാട്ടിൽ നിന്നും 780 കിലോമീറ്ററും അകലെ വന്നിട്ടും എന്നെ വിട്ടുപോയില്ല, എൻ്റെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്നിറങ്ങി വീണ്ടും അവസാനത്തെ ദിവസം മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് കടന്ന് അകത്തു ചെന്നു. പോകും വഴിക്ക് തന്നെ ആൺപെൺ ഭേദമന്യേ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നവരൊക്കെ എൻ്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് കടന്നു വരുന്നു. വിശേഷങ്ങൾ ചോദിച്ചു, സുഖവിവരങ്ങൾ അന്വേഷിച്ചു, എനിക്ക് ഹസ്തദാനം നൽകി. എനിക്കറിയില്ല എൻ്റെ കൃഷ്ണ എന്തൊക്കെയാ അവിടെ നടന്നതെന്ന്, ഇതെന്തുമായാണെന്ന്, ആരാ ഇത് ചെയ്യിപ്പിച്ചതെന്ന്. എല്ലാവരും ഇങ്ങോട്ട് വന്ന് എന്നോട് കൂട്ടായി. ക്യാൻറ്റീനിൽ കാപ്പി കുടിക്കാനും ഫുഡ് കഴിക്കാനും കൂടെ വന്നു. അതിനിടയ്ക്ക് മറ്റൊരു അത്ഭുതം കൂടി നടന്നു. ഞാൻ ഏറ്റവും ഭയപ്പെട്ടിരുന്ന റെക്കോർഡിൻ്റെ കാര്യമാണത്. ഞാൻ അവിടെ എത്തുമ്പോഴാണ് അറിഞ്ഞത് രാവിലെ 9:30 തുടങ്ങുമെന്ന് പറഞ്ഞിരുന്ന പരീക്ഷയും വൈവയും 1 മണിക്ക് ശേഷമേ നടക്കൂ എന്ന്. എന്തോ കാരണം കൊണ്ട് മാറ്റിവെച്ചത്രേ. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ശ്രദ്ധിച്ചില്ലായിരുന്നു. കണ്ടിരുന്നുവെങ്കിൽ ഞാൻ അത്ര രാവിലെ അവിടെ എത്തില്ലായിരുന്നു. എന്നെപ്പോലെ ശ്രദ്ധിക്കാത്തവരായിരുന്നു അവിടെ എത്തിച്ചേർന്ന പലരും. ഭഗവാന്റെ നിശ്ചയം. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനി എൻ്റെ അടുത്തേക്ക് അവളുടെ റെക്കോർഡുമായി വന്ന് ചോദിച്ചു, റെക്കോർഡ് എഴുതിയതിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിക്കൂ, ഞാൻ പറഞ്ഞു തരാട്ടോ. സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ട് കണ്ണുമിഴിച്ച് എന്തൊക്കെയോ കൃഷ്ണ, എന്തൊക്കെയോ കൃഷ്ണ ഞാൻ ഈ കാണുകയും ചെയ്യുകയും കേൾക്കുകയും ചെയ്യുന്നത്. അവൾ മലപ്പുറത്തോ മറ്റോ ഉള്ള ഒരു ഹോമിയോ ഡോക്ടർ കൂടിയാണ്. അത്രയും ദിവസം എന്നെ കണ്ടിട്ട് മുഖത്ത് നോക്കുകയോ മിണ്ടുകയോ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് അതും ഞാൻ ചോദിക്കാതെ തന്നെ എനിക്ക് റെക്കോർഡ് ക്ലിയർ ചെയ്യാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് അടുത്തു വന്നിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി ഭഗവാൻ എൻ്റെ കൂടെ തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ടെന്ന്. ഞാൻ ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിച്ചു. അവരുടെ റെക്കോർഡുമായി ഒത്തുനോക്കി. വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യപ്പെട്ടു. ആ കാര്യത്തിൽ ഭയങ്കര സമാധാനം തോന്നി. ഭഗവാന് നന്ദി പറഞ്ഞു.
അങ്ങനെ എക്സാം ടൈം അടുത്തു. അപ്പോഴേക്കും എൻ്റെ വലിയ ടെൻഷൻ ഒരുപാട് മാറിയിരുന്നു. ഞാൻ പോയ ടെൻഷനിലായിരുന്നെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നും കഴിയുമായിരുന്നില്ല. എക്സാം ഒരുവിധം എഴുതി. കാര്യങ്ങളെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. വൈവേ തുടങ്ങി. എനിക്ക് മുന്നേയുള്ളവർ ഇംഗ്ലീഷിലും തമിഴിലുമൊക്കെയായി അടിപൊളിയായി ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു. എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിക്കൂടി വന്നു. എൻ്റെ ഊഴം എത്താറായപ്പോൾ ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനെ, എൻ്റെ കൃഷ്ണനെ മുറുകെ പിടിച്ചു. എന്നെ വിട്ടിട്ട് പോകല്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് എൻ്റെ റോൾ നമ്പർ എത്തി. ഞാൻ അവിടേക്ക് ചെന്നു. ഒരു തമിഴ് ലേഡി ലെക്ചററായിരുന്നു എന്നെ വൈവ ചെയ്തത്. അതുവരെ മുഖം കടുപ്പിച്ചിരുന്ന അവർ എന്നെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചു. എൻ്റെ മനസ്സ് കുളിർത്തു. വീണ്ടും മനസ്സുകൊണ്ട് എൻ്റെ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മാം എനിക്ക് തമിഴ് തെരിയാതെ. അത് കേട്ട് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മലയാളത്തിൽ പേശുങ്കോ. അത് കേട്ട് ഞാൻ ചിരിക്കണോ കരയണോ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. ഞാൻ കരുതിയത് അവർ എന്നോട് ഇംഗ്ലീഷിൽ പറയാൻ പറയുമെന്നായിരുന്നു. എൻ്റെ കൃഷ്ണ, എനിക്ക് വിവരിക്കാനറിയില്ല. ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല അങ്ങനെ ഒരു അത്ഭുതമുണ്ടാകുമെന്ന്. ഞാൻ മലയാളിയാണെന്ന് അവർക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, മലയാളത്തിൽ പറഞ്ഞാൽ മാമിന് മനസ്സിലാകുമോ? അവർ വീണ്ടും ചിരിച്ചുകൊണ്ട് തലകുലുക്കി പറഞ്ഞു, എനിക്ക് തെരിയും, നീ ധൈര്യമായി പേശുങ്കൂ. അങ്ങനെ ഞാൻ ഭംഗിയായി ഹൈവേ പൂർത്തിയാക്കി. പഠിപ്പിച്ച പ്രൊഫസർമാരും കൂടെയുണ്ടായിരുന്ന സഹവിദ്യാർത്ഥികളുമായൊക്കെ ചേർന്നു ഫോട്ടോയൊക്കെ എടുത്തു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം സന്തോഷത്തോടെ സമാധാനത്തോടെ ആ ദിനം കടന്നുപോയി. അന്ന് എനിക്ക് മനസ്സിലായി ഭഗവാൻ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും കുടികൊള്ളുന്നു എന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന്. മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഭഗവാൻ ഏത് പ്രതിസന്ധിയിലും എവിടെയും കൂട്ടിനുണ്ടാകുമെന്ന്. അന്ന് ഞാൻ വീട്ടിലെത്തി എൻ്റെ മകനോടും അടുത്ത മീറ്റിംഗ്സിൽ ടീച്ചേഴ്സിനോടും ഒരുപാട് സന്തോഷത്തോടെ അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ചോദിച്ചില്ലേ എൻ്റെ കൃഷ്ണൻ എന്നോടൊപ്പം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ വരുമോ എന്ന്, എനിക്ക് വൈവ നടത്തി തരുമോ എന്ന്. ദീപികയുടെ ഉൾപ്പെടെ പല പല രൂപങ്ങളിൽ അവൻ വന്നു എന്നെ സഹായിക്കാൻ, എൻ്റെ സങ്കടം മാറ്റാൻ. അത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഭഗവാനെ ഹൃദയത്തോട് ചേർത്ത് മുറുകെ പിടിക്കുകയായിരുന്നു. ഭഗവാന് ദൂരവും കാലവും ഭാഷയും ഒന്നും ഒരു പ്രശ്നമല്ലെന്ന് എനിക്ക് തെളിയിച്ചു തന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. കുറച്ച് ലോങ് ആയിരുന്നു അല്ലേ, പക്ഷേ മനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റ സ്ട്രെച്ചിൽ വായിക്കാൻ പറ്റി. തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്കൊരു ചുമ വന്നു. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കൂലേ. എന്തായാലും എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. എല്ലാവരിലേക്കും മനോഹരമായിട്ട് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പം മൈഥിലി ശ്രീലകത്തിന് വളരെ നന്ദി പറയുന്നു. എല്ലാവരുടെയും കൂടെ ഭഗവാനുണ്ട്, ഉറപ്പാണ്.